Praise the Lord. Hallelujah. നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത്രത്തോളം സമയം കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ആ കർത്തൃ ദിവസത്തിൽ സന്തോഷത്തോടെ ആയിരിക്കുക. സന്തോഷത്തോടെ നാം ആയിരിക്കുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. സ്തോത്രം. എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് സന്തോഷം ഉണ്ടാകണം. പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്, പ്രതികൂലം ഒരു ഭാഗത്തുണ്ട്, വേദന ഒരു ഭാഗത്തുണ്ട്, രോഗം ഒരു ഭാഗത്തുണ്ട്, കടഭാരം ഒരു ഭാഗത്തുണ്ട്. ഇതെല്ലാം അതതിൻ്റെ വഴിക്ക് തന്നെ എന്ത് ചെയ്തോളും, പൊക്കോളും. ഹല്ലേലൂയ. അതെല്ലാം അതിൻ്റെ വഴിക്ക് പോട്ട്. നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ കർത്താവെങ്കിലേക്ക് നോക്കുക. നമ്മുടെ മുൻവിധിയെ നാം ഒന്ന് മാറ്റുക. സ്തോത്രം. മുൻവിധികൾ മാറ്റി കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. നമ്മൾ സുവിശേഷത്തിൽ നിന്ന് ചില കാര്യങ്ങൾ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളൊക്കെയാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രേരണ കിട്ടിയത്. ഇന്ന് പകലിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് വരാം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ ഒന്നുമുള്ള ചില വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1.
അവൻ ഗന്നസരേത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കയിൽ രണ്ടു പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു.
ആ ആ
അവയിൽ നിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കേണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കേണ്ടതിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവൻ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്ന് പടക് രണ്ടും മുങ്ങുമാറുവോളം നിറച്ചു. ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യൻ ആകകൊണ്ട് എന്നെ വിട്ടു പോകേണമേ എന്ന് പറഞ്ഞു. അവർക്ക് ഉണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ളവർക്ക് എല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നു. ശീമോന്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ. യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകുമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു.
Praise Lord, hallelujah. ഇതെല്ലാം നമ്മൾ അനേക പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ്, അനേക പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. നമ്മൾ വേദപുസ്തകം വായന നിർബന്ധമായിട്ട് നാം വായിക്കണം കേട്ടോ. പല ആവർത്തി നമ്മൾ ദൈവവചനം വായിക്കണം. പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ, അതുപോലെ പുതിയ നിയമം കൂടുതലായി നാം വായിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളതാണ്. അവൻ ഗെന്നേസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ, സ്തോത്രം, ഗെന്നേസരേത്ത് തടാകമെന്ന് പറയുമ്പോൾ അത് ഒരു ഗലീല കടലെന്ന് വിളിക്കും. ഇതിനൊക്കെ പല പേരുകളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഗലീല തടാക, ആ ഒരു തടാകത്തിലാണ് അവർ മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനൊരു കരയുണ്ട്. ആ കരയിൽ കർത്താവ് വന്ന് നിന്ന് ദൈവവചനം പറയുക. ദൈവവചനം പറയുമ്പോൾ നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? അവനെ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കയിൽ. സ്തോത്രം. അപ്പൊ ദൈവവചനം കേൾക്കാൻ ആളുകൾക്ക് എന്തുണ്ട്? തിരക്കുണ്ട്, തിടുക്കമുണ്ട്. അനേകര്, സ്തോത്രം, ദൈവമായ കർത്താവിനെ കുറിച്ചുള്ള പ്രവചനം ഇരുട്ടിൽ ഒഴിക്കുന്നവർക്ക് വെളിച്ചം എന്ത് ചെയ്തിരിക്കുക? ഉദിച്ചിരിക്കുക, വെളിച്ചം ഉദിച്ചിരിക്കുക. അപ്പൊ കേൾക്കാനുള്ളൊരു തിടുക്കം, കർത്താവിനെ കേൾക്കാനുള്ളൊരു തിടുക്കം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കർത്താവിനെ കേൾക്കണമെങ്കിൽ, സ്തോത്രം, അവൻ ആ തീരത്ത് നിന്ന് കഴിഞ്ഞാൽ അവനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് കർത്താവ്, സ്തോത്രം, അവിടെ പത്രോസും കൂട്ടരും മീൻ പിടിച്ചേച്ച് വന്ന് വല കഴുകുകയായിരുന്നു. ഹല്ലേലൂയ. മീൻ പിടിച്ചേച്ച് വന്ന് വല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവിന് പ്രസംഗിക്കണം. കർത്താവ് സർവ്വവ്യാപിയും സർവ്വജ്ഞാനിയും സർവശക്തനുമാണ്. കർത്താവിന് വേണേ അന്തരീക്ഷത്തിലേക്ക് പൊങ്ങി നിന്ന് വേണേലും പ്രസംഗിക്കാം. ഇപ്പോൾ കർത്താവ് ഒരു മനുഷ്യനായി തന്നെ ആയിരിക്കുന്നത്, ദൈവമായിട്ട് മാത്രമല്ല, അവൻ സാക്ഷാൽ മനുഷ്യനായിട്ടാണ് സ്തോത്രമായിരിക്കുന്നത്. നമ്മുടെ കർത്താവ് നമ്മെപ്പോലെ തന്നെയാണ്. പാപം ഒഴികെ ബാക്കിയുള്ളത് നമ്മളെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാ നമ്മുടെ കർത്താവ്. പാപം ഒഴികെ എന്ന് എടുത്തെഴുതിയിട്ടുണ്ട്. സ്തോത്രം. നമ്മുടെ യേശു കർത്താവിന് വിശന്നിട്ടുണ്ട്. യേശു കർത്താവ് വിശന്നിട്ടുണ്ട്. സ്തോത്രം. അതുകൊണ്ടാണ് അവൻ അത്തിയെ നോക്കിയത്. കർത്താവിന് കാശ് കൊടുക്കാനില്ലാതെ കരം കൊടുക്കാൻ കാശില്ലാത്ത അനുഭവമുണ്ട്. കർത്താവിന് നല്ലപോലെ ഒന്ന് കിടപ്പാൻ സ്ഥലമില്ലാതിരുന്ന അനുഭവമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് ഒരിക്കൽ പറഞ്ഞത്, പറവുകൾക്ക് എന്ന് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാനിടമില്ല.
കാരണം ഇതെല്ലാം കർത്താവ് പരീക്ഷിക്കപ്പെട്ടതാണ്. ആ കർത്താവ് ആണ് ഇവിടെ ആയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവൻ മനുഷ്യനായി നമ്മളെപ്പോലെ ആയിരിക്കുന്ന അവസ്ഥകളിൽ കൂടിയാണ് അവൻ കടന്നുപോയത്. നമുക്കറിയാം, യേശുവിനെ 12 വയസ്സിന് ശേഷം യേശുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് അവൻ പോയി മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു എന്നാ പറഞ്ഞ്. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്തോത്രം, അവരോട് ചേർന്ന് അവൻ അധ്വാനിച്ചിട്ടുണ്ട്. 30 വയസ്സ് വരെ കർത്താവ് മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് കർത്താവ് മാതൃക കാണിച്ചു തന്നെങ്കിൽ നമ്മൾ എത്രത്തോളം ആയിരിക്കണം. ഹല്ലേലൂയ. എത്രത്തോളം ആയിരിക്കണം. സ്തോത്രം. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കുന്ന അനുഭവം. ഹല്ലേലൂയ. അതൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. നമുക്ക് പ്രായമായാലും നമ്മൾ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കണം. ഹല്ലേലൂയ. സ്തോത്രം. ശ്രദ്ധിച്ചേ, ആ കർത്താവ് ഇവിടെ വന്നപ്പോൾ പ്രസംഗിക്കുമ്പോൾ കടലിലേക്ക് മാറി നിന്നാൽ, അല്പം നിന്നാൽ ഇവരെ എല്ലാം കാണാം. അതുകൊണ്ട് രണ്ട് പടക് കരക്കടുത്ത് നിൽക്കുന്നവൻ കണ്ടു. അവയിൽ നിന്ന് മീൻ പിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതിൽ ഒന്നിൽ അവൻ കയറി. ഹല്ലേലൂയ. നമ്മൾ ഒന്ന് ചിന്തിച്ചേ, വേറെ പലരുടെയും പടക് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കർത്താവിന് പ്രസാദം തോന്നിയത് ആരോടാ? ശീമോനോട് പ്രസാദം തോന്നി. ശീമോനോട് പ്രസാദം തോന്നി എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ, ഈ ദേശത്ത് അനേകരുണ്ടായിരുന്നു, പക്ഷേ ദൈവത്തിന് നമ്മളോട് പ്രസാദം തോന്നി. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പടകിൽ ഇപ്പൊ ആരുണ്ട്? യേശുവുണ്ട്. നമ്മുടെ പടകിൽ യേശുവുണ്ട്. നമ്മളോട് കർത്താവിന് മനസ്സലിവ് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ പടകിൽ കർത്താവ് കയറാനിടയായത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കേണ്ടത്. ലോകപ്രകാരം നമ്മൾ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ പോകേണ്ടി വരാ. എന്നാൽ നമ്മുടെ പടക് കർത്താവിന് നമ്മൾ വിട്ടുകൊടുത്തു. നമ്മുടെ ജീവിത പടക് കർത്താവിന് വിട്ടുകൊടുത്തത് കൊണ്ട് കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിപ്പാനിടയായി. അത് ദൈവത്തിൻ്റെ കൃപയാ. കർത്താവ് പറഞ്ഞു, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുന്നു. നമ്മളോട് കരുണ തോന്നി. നമ്മുടെ ചാർച്ചക്കാരും പ്രിയപ്പെട്ടവരും അനേകര് നമ്മളെക്കാൾ വിദ്യാഭ്യാസവും സാമ്പത്തികവും സൗന്ദര്യമുള്ളവരുണ്ട്. പക്ഷേ കർത്താവിന് നമ്മളോട് എന്ത് തോന്നി? കരുണ തോന്നി. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് നമ്മളോട് കരുണ തോന്നി. നമുക്കൊന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ? ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് നമ്മളോട് എന്ത് ചെയ്തു? കരുണ തോന്നി. ഹല്ലേലൂയ. ഈ കരുണ കൊണ്ടാണ് നമ്മൾ ഞായറാഴ്ച വരുന്നത്. ദൈവത്തിന് നമ്മളോട് പ്രസാദം തോന്നിയുകൊണ്ട് നമുക്കൊന്നിച്ച് ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമ്മുടെ ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിച്ചത് കൊണ്ട് സ്തോത്രം നമ്മൾ ഒന്നിച്ച് വരിക. നമ്മുടെ ഈ പടകിൽ കർത്താവ് കയറി. സ്തോത്രം. ഹല്ലേലൂയ. ശീമോനുള്ളതായ ഒരു പടകിൽ എന്ത് ചെയ്തു? കയറി.
നമ്മളൊക്കെ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ നടന്നവരാ. കർത്താവ് നമ്മുടെ പടകിൽ കയറാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് അങ്ങനെ നന്ദി പറയണം. കർത്താവേ, അനേകർക്ക് വെളിപ്പെടാത്ത ഈ സത്യം നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. അനേകരുടെ ഹൃദയത്തിൽ പ്രകാശിക്കാത്ത ഈ പ്രകാശം കർത്താവെ നീ എനിക്ക് തന്നു. അത് ഓർത്ത് നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. ദൈവത്തെ നമ്മൾ എന്തിനായിരുന്നു? ഹല്ലേലൂയ. നമുക്കറിയത്തില്ല, നമ്മൾ ലോകത്തിൽ കൂടെ നടന്നവരല്ലേ. ഹല്ലേലൂയ. ഒരു പാട്ടുകാരൻ പാടുന്നില്ലേ, എനിക്ക് പാടാൻ കഴിവില്ല കേട്ടോ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വൻ നരകമതിൽ. അന്ന് മരിച്ചു പോയിരുന്ന എങ്ങോട്ട് പോയേനും? നരകത്തിലേക്ക് പോയേനും. അന്നേ മരിച്ചു പോയെങ്കിൽ ചെന്നേ വൻ നരകമതിൽ. പാട്ടുകാർ ആത്മപ്രചോദിതമായിട്ട് പാടിയതാ. അന്ന് നമ്മൾ മരിച്ചു പോയിരുന്നെങ്കിൽ വൻ നരകത്തിൽ ചെന്നേനും. പക്ഷേ അതിന് മുമ്പായി ദൈവത്തിന് നമ്മുടെ പടകിൽ കയറാൻ പ്രസാദം തോന്നി. കർത്താവിന് നമ്മളോട് കരുണ തോന്നി. മറ്റുള്ളവരോട് കർത്താവിന് നമ്മളോട് കരുണ തോന്നി. ആ ഒരു കരുണ നമ്മൾ തിരിച്ചറിയണം. അവനോട് നമ്മൾ മറുതലിക്കരുത്. നമ്മുടെ കർത്താവിനോട് നമ്മൾ മത്സരിക്കരുത്. നമ്മുടെ കർത്താവിന് നമ്മളോട് കരുണ തോന്നി. സ്തോത്രം. നമ്മുടെ കർത്താവിന് നമ്മളോട് കരുണ തോന്നിയുകൊണ്ട് ഈ പടകിൽ കർത്താവ് എന്ത് ചെയ്തു? കയറാനിടയായി തീർന്നു. ഹല്ലേലൂയ. പത്രോസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല യേശു വന്ന് തൻ്റെ പടകിൽ കയറുമെന്ന്. പത്രോസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞാനൊരു വലിയ അപ്പോസ്തലനാകുമെന്ന്. കർത്താവ് പത്രോസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ആകുമെന്ന്. നമ്മളാരും ചിന്തിച്ചതല്ല നാമൊക്കെ ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് വരുമെന്ന് ചിന്തിച്ചതല്ല. ദൈവത്തിന് കരുണ തോന്നി, ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ട് ഇനിയും നമുക്ക് കർത്താവിന് വേണ്ടി എന്തെല്ലാം ഈ വാർദ്ധക്യത്തിൽ ചെയ്യാൻ കഴിയുമോ അത് നമ്മൾ ചെയ്യുക. നമ്മൾ കർത്താവിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, സ്തോത്രം, ഹല്ലേലൂയ, അത് ചെയ്യുക. നമ്മുടെ ഇവിടുത്തെ സഹോദരന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങൾ സ്തോത്രം ഈ ദൈവവചനം എല്ലായിടങ്ങളിലും അറിയിക്കുന്നത് ദൈവം നിങ്ങളോട് കരുണ ചെയ്തു, അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ പിശാച് അതിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കാൻ ഇടയാകരുത്. നമ്മൾ ദൈവവേലയിൽ നിൽക്കുമ്പോൾ പിശാച് നമുക്ക് ഇടർച്ച കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ട്. കാരണം സാത്താൻ ഒരിക്കലും ഇഷ്ടമല്ല ദൈവവചനം ഈ പ്രദേശങ്ങളിലെല്ലാം നിറയ്ക്കുക. ദൈവത്തെക്കുറിച്ച് ഞാൻ പറയാം, ഒന്നും പ്രസംഗിച്ചില്ലേലും ആ റെക്കോർഡ് വെക്കുമ്പോൾ തന്നെ അതൊരു വചനത്തിൻ്റെ ദൂതായിട്ടാണ് അത് പോകുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അതൊരു പദവിയാ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ശിഷ്യന്മാരെ വിളിച്ചിട്ട് അപ്പോസ്തലന്മാരെ വിളിച്ചിട്ട് പുരോഹിതന്മാർ പറഞ്ഞെന്നാ, നിങ്ങൾ നിങ്ങളുടെ ഉപദേശങ്ങളെ കൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? നിറച്ചെന്ന. ഹല്ലേലൂയ. നമ്മളും ഈ ദൈവവചനം ഇവിടെ അങ്ങ് നിറയ്ക്കണം.
ഹല്ലേലൂയ. ദൈവവചനം നിറയ്ക്കണം. അനേകർക്ക് ഈ സത്യം അറിയാം. അനേക പുരോഹിതന്മാർക്ക് ഇപ്പം ഈ സത്യം അറിയാം. ഇത് ശരിയാണെന്നുള്ളൊരു കാര്യം അനേകർക്കറിയാം. പക്ഷെ അവർക്ക് മുമ്പോട്ട് വരാൻ എന്ത് ചെയ്യുന്നില്ല? കഴിയുന്നില്ല. മുമ്പോട്ട് വരാൻ കഴിയുന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. ശീമോനുള്ളതായ പടകിൽ കയറിയിട്ട് കർത്താവ് അവനോട് എന്ത് ചെയ്തു? എങ്ങനെ എഴുതിയേക്കുന്നേ? അപേക്ഷിച്ചു. ഹല്ലേലൂയ. അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? കർത്താവ് അവനോട്, ആരാ കർത്താവ്?
അപേക്ഷിച്ചു.
സ്തോത്രം. സകലത്തെയും ഉരുവാക്കിയവൻ, സകലത്തിനും ലാക്കും കാരണഭൂതനുമായവൻ, തൻ്റെ വചനത്താലാണ് ഇതെല്ലാം ഉരുവായത്. കർത്താവിന് വേണേ തൻ്റെ ശക്തി കൊണ്ട് ഒരു പടകിനെ വേണേ കൽപ്പിച്ചാക്കാമായിരുന്നു. അവിടെ നിൽക്കാൻ വേണ്ടി ഒരു പടകിനെ കൽപ്പിച്ചാക്കാമായിരുന്നു. സ്തോത്രം. കർത്താവ് അത് ചെയ്തില്ല. സ്തോത്രം. പ്രിയമുള്ളവരെ, ആ ശീമോനുള്ള പടകിൽ കയറിയേച്ച് അല്പമൊന്ന് നീക്കാമോ എന്ന് അവനോട് അപേക്ഷിച്ചു. കർത്താവിന് വേണേ കമാൻഡ് ചെയ്യായിരുന്നു. കർത്താവിനെ വേണേ ഓർഡർ ചെയ്യാമായിരുന്നു. ഹല്ലേലൂയ. കർത്താവ് അങ്ങനല്ല ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. തിരുവചനം എങ്ങനെ പറയുന്നു? നിങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമാകണം. ഹല്ലേലൂയ. കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമാകണം. സ്തോത്രം. ഹല്ലേലൂയ. നമ്മളത് ശീലിക്കണം കേട്ടോ. നമ്മളത് ശീലിക്കണം. ചില കാര്യങ്ങൾ നമ്മൾ ശീലിക്കണം. നമ്മുടെ രീതികൾ മാറ്റേണ്ടത് എവിടൊക്കെ ഉണ്ടോ മാറ്റണം. ഹല്ലേലൂയ. കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം നമ്മുടെ വാക്കുകൾ. ഹല്ലേലൂയ. കൃപയോട് കൂടിയത് നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാക്കുകളിൽ നിന്ന് നമ്മുടെ വാക്കും ഉച്ചാരണവും ഭാഷയും നമ്മൾ ശ്രദ്ധിക്കണം. പത്രോസിനെ ആളുകൾ, ആ പെണ്ണുണ്ടല്ലോ, ബാല്യക്കാരി പറയാൻ കാരണം എന്നാ രാത്രിയിൽ അവർ പറയാണ്, നിന്റെ ഉച്ചാരണവും ഹല്ലേലൂയ ഭാഷയും നീ അവനോടുകൂടി ഉള്ളവനാണെന്ന് വെളിവാകുന്നു എന്ന്. അവർ ഗലീലക്കാരല്ലയോ? അവിടെ ഉള്ളവരല്ലയോ? പക്ഷേ സ്തോത്രം, കർത്താവിനോടുകൂടെ 3.5 വർഷം നടന്നു കഴിഞ്ഞപ്പോൾ, നിങ്ങളൊരു ആമീൻ പറഞ്ഞേ, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിനോടുകൂടെ 3.5 വർഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്തോത്രം, അവൻ്റെ ഉച്ചാരണത്തിന് എന്ത് ചെയ്തു? മാറ്റം വന്നു. അവൻ്റെ ഉച്ചാരണത്തിന് മാറ്റം വന്നു, സ്വരത്തിന് മാറ്റം വന്നു. ഹല്ലേലൂയ. കർത്താവിനോടുകൂടെ നടക്കുന്ന ആളുകൾ അവരുടെ വാക്കിനും ഉച്ചാരണത്തിനും മാറ്റം വരണം. ഹല്ലേലൂയ. ഈ നമ്മൾ ഈ സമുദായക്കാരൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അറിയാതെ നമ്മൾ ഫോണിൽ കൂടെ സ്തോത്രമെന്ന് പറയും അല്ലേ? അപ്പോൾ അവർക്ക് ഒരു ഞെട്ടലാണ്.
കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. ഇപ്പം അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, അല്ലാതെ തന്നെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉച്ചാരണത്തിനകത്ത് എന്തുണ്ട്? ഒരു സ്തോത്രമുണ്ട്, അല്ലെ ഒരു അല്ലേലിയായുണ്ട്. അവസാനം ഫോൺ വെക്കുമ്പോൾ സമുദായക്കാരോടും മറ്റാത്തവരോടാണേലും നമ്മൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് പറയും. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ഒന്ന് ശീലിക്കണം കേട്ടോ. പറയുമ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് പറയുന്ന ശീലം, ആ ഉച്ചാരണം, ആ രീതി നാം ശ്രദ്ധിക്കണം. നമ്മുടെ രീതിക്ക് മാറ്റം വരണം. നമ്മൾ വിശ്വാസിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. കവലയിലും കടയിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ വിശ്വാസിയാണെന്നുള്ളൊരു ബോധ്യം വേണം. വഴിയെ പോകുന്ന ഒന്നിനും നമ്മൾ എത്തിപ്പിടിച്ച് വഴക്കുണ്ടാക്കരുത്. ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമാണ്, എല്ലാവരോടും നന്നായിട്ട് ഇടപെട്ടാൽ മതി. നിങ്ങൾക്ക് ബോധ്യമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അല്ലാതെ അവരോട് ചാടിക്കയറി നടക്കാനും അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരോരോരുത്തരുടെ ഏത് പാർട്ടി വിശ്വസിക്കണമെന്ന് അവരവരുടെ താല്പര്യമാണ്. നമ്മളിവരെ ആരെയും പിണക്കാൻ പോകേണ്ട കാര്യമില്ല. നന്നായിട്ട് പറയാം, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ പറയുക. സ്തോത്രം. വെറുതെ നമ്മൾ ശത്രുത എന്തിനാ വിളിച്ചു വരുത്തുന്നേ? ഹല്ലേലൂയ. വെറുതെ നമുക്ക് പ്രത്യേക രാഷ്ട്രീയ ഇതൊന്നുമില്ല, രാഷ്ട്രീയ അജണ്ടയില്ല. ആരെങ്കിലും ജയിക്കുന്നവർ ജയിക്കട്ടെ. സ്തോത്രം. കാരണം അവരുടെ ഉച്ചാരണം, സ്തോത്രം. അപ്പൊ കർത്താവ് പോലും, ഞാൻ പറഞ്ഞു വന്നത് അതാണ്, കർത്താവ് പോലും എന്താ ചെയ്തത്? അപേക്ഷിച്ചു. സ്തോത്രം. ഈ പടക് അല്പം ഒന്ന് നീക്കണമെന്ന് എന്ത് ചെയ്തു? അപേക്ഷിച്ചു. ആരോട് അപേക്ഷിച്ചു? പത്രോസിനോട്. മീൻപിടിക്കാരനായി പത്രോസിനോട് അപേക്ഷിച്ചു. സ്തോത്രം. ഹല്ലേലൂയ. അവൻ ഉപദേശിച്ചു. താഴെ 4-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ
അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു.
ആ ആ
അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും
ആ ഇപ്പൊ ഇവൻ അപേക്ഷിച്ചു, കർത്താവ് അപേക്ഷിച്ചു. ഇപ്പൊ പത്രോസ് തിരിച്ചു പറയുന്നത് എന്തുവാ? അവൻ്റെ പ്രസംഗം ഈ പടകിലിരുന്നവൻ കേട്ടോണ്ടിരിക്കുക. ഇപ്പൊ പത്രോസ് എന്താ പറയുന്നേ? നാഥ. പത്രോസിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇവൻ അസാധാരണ കഴിവുള്ളവനാ, ഇവൻ സകലത്തിൻ്റെ ഉടയവനാ. കാരണം നാഥ എന്ന് വിളിക്കണമെങ്കിൽ, ഹല്ലേലൂയ, അവന് മനസ്സിലായി. അവൻ്റെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ പരിശുദ്ധാത്മാവൻ്റെ ഹൃദയത്തിൽ ഇടപെട്ടു. അവൻ തിരിച്ചു പറഞ്ഞത് ഇങ്ങനെ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും പിടിച്ചില്ല, നിന്റെ വാക്കിന് എന്ത് ചെയ്യാം?
ഞാൻ വലയിറക്കാം.
വലയിറക്കാം. നിന്റെ വാക്കിന് വലയിറക്കാം. ദൈവത്തിൻ്റെ വാക്കിന്, ദൈവത്തിൻ്റെ ശബ്ദത്തിന്, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് നമ്മൾ ചെവി കൊടുക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാക്കിന്, ഈ പുസ്തകത്തിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ വാക്കാ. അവൻ്റെ വാക്കിന് നമ്മൾ വലയിറക്കണം. അവൻ്റെ വാക്കിനോട്, അവനോട് മറുതലിക്കരുത് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തോട് മറുതലിച്ചാൽ സ്തോത്രം, അവൻ്റെ ചൂണ്ടല്ല നമ്മൾ കിടക്കുന്നത്. മര്യാദയ്ക്ക് കീഴ്പ്പെട്ടാൽ നല്ലതാ, ഇല്ലെങ്കിൽ ത്വക്കും ഇതും ചേളയെല്ലാം പറഞ്ഞ് എന്ത് ചെയ്യും? പോകും. കാരണം മറുതലിക്കരുത്, ദൈവത്തോട് മറുതലിക്കരുത്. അവൻ പറഞ്ഞു, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അവൻ അവൻ്റെ വാക്കിന് വലയിറക്കി. പെരുത്ത മീൻകൂട്ടമാകപ്പെട്ടത്. പത്രോസിൻ്റെ ജീവിത യാത്രയിൽ ഇതുവരെയും അവൻ്റെ പടക് നിറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഹല്ലേലൂയ. താഴോട്ട് വായിക്കുമ്പോൾ അവൻ്റെ വാക്കിന് അവൻ വലയിറക്കി, പെരുത്ത മീൻകൂട്ടമാകപ്പെട്ടു. അവർക്ക് കഴിയാഞ്ഞിട്ട് അടുത്തുള്ളവരെ എന്ത് ചെയ്തു? മാടി വിളിച്ചു.
സഹായിക്കാൻ
അങ്ങനല്ലേ എഴുതിയിരിക്കുന്നത്? അടുത്തുള്ളവരെ മാടി വിളിച്ചു. അവർക്കൊരു നന്മ ലഭിച്ചപ്പോ അടുത്തുള്ളവരെ മാടി വിളിച്ചു. ഹല്ലേലൂയ. നിനക്കൊരു നന്മ ലഭിക്കുമ്പോ സ്തോത്രം, ഹല്ലേലൂയ, മറ്റുള്ളവർക്കൂടെ അതൊന്ന് ഉപയോഗപ്പെടണം കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഇന്നത്തെ വിശ്വാസിയാണെ ആ ബാക്കിയുള്ള വലയെ മുഴുവൻ കടലിൽ കളഞ്ഞേനും. ഇന്നത്തെ ആളുകളോടുള്ള ബന്ധത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഒരുത്തനെ മാടി വിളിക്കത്തില്ല. എൻ്റെ പടക് നിറഞ്ഞു, എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കി കളഞ്ഞാൻ. അവരവരെ മാടി വിളിച്ചു, മാടി വിളിച്ച് അവരുടെ പടക് നിറഞ്ഞു. ഹല്ലേലൂയ. ഇത് കണ്ടപ്പോൾ പരിഭ്രമിച്ചു. അവന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നിങ്ങൾ വെറുതെ ചിന്തിക്കരുത് അവർ വെറുതെയാണ് പടകും വലയും വിട്ട് പിൻപറ്റിയെന്ന്. അവന് സംഭ്രമം പിടിച്ചു. ഈ മീൻപിടുത്തം കണ്ടു കഴിഞ്ഞപ്പോൾ രാത്രി അവർ മുഴുവൻ നോക്കിയതാ, ഇവിടെയൊക്കെ അവർ വല വീശിയതാ. എന്നാൽ സ്തോത്രം, അവർക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇവൻ ദൈവമാണ്, ഇവൻ നാഥനാണെന്നൊരു കാര്യം മനസ്സിലാക്കി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സ്തോത്രം, നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വടകും വലയൊക്കെ കരയിൽ അടുപ്പിച്ചു, സകലതും വിട്ട് അവനെ എന്ത് ചെയ്തു?
അനുഗമിച്ചു.
അനുഗമിച്ചു. സകലതും വിട്ട് കർത്താവിനെ അനുഗമിച്ചു. സകലതും വിട്ട് കർത്താവിനെ അനുഗമിച്ചു. ഹല്ലേലൂയ. കർത്താവിനെ അനുഗമിച്ചാൽ ആരും കടക്കാരനല്ല കേട്ടോ അവൻ. ഹല്ലേലൂയ. പത്രോസിന്റെ വല വിട്ടു, പത്രോസിന്റെ പടക് വിട്ടു, ചാർച്ചക്കാരെ വിട്ടു, അവനെ അനുഗമിച്ചു. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അവന് വല്ല കുറവും വന്നോ? അവനൊരു കുറവും വന്നില്ല. ഇപ്പോഴും നമുക്ക് സംശയമാ, ഇപ്പോഴും നമുക്ക് സംശയമാ. ഞാൻ പറയട്ടെ, നിർമ്മലയോടെ ദൈവത്തെ സേവിക്കുകയും നിർമ്മലതയോടെ ദൈവത്തെ ആരാധിക്കുകയും ചെയ്താൽ അവനൊരു കുറവും നിനക്ക് വരുത്തത്തില്ല. അവനൊരു കുറവും നിനക്ക് വരുത്തത്തില്ല. നിന്റെ അവിശ്വാസം മാറിപ്പോകണം. ദൈവം എന്നെ നടത്തുമെന്ന്. ദൈവം നടത്തിയാലല്ലാതെ ഇനി ഒരു കാര്യവും നടക്കത്തില്ല പ്രിയമുള്ളവരെ. ദൈവം നടത്താതെ നമ്മുടെ കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും നടക്കത്തില്ല. ലോകത്തിലെ ഗവൺമെൻറ്റുകളെല്ലാം പല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഇപ്പോൾ എന്തെല്ലാം, ഇപ്പോൾ നമ്മുടെ UK-യിലുള്ള ആളുകൾക്ക് ഇത്ര വർഷം അവിടെ നിന്നാൽ അവർക്ക് PR കൊടുക്കുകയുള്ളെന്നാണ് പറഞ്ഞത്, പെർമനൻറ്റ് റെസിഡൻറ്റ്, പൗരത്വം കൊടുക്കുകയുള്ളെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ, എല്ലാ നിയമം മാറുക. ഈ സമയം ഞാനൊരു കാര്യം വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മുടെ സാങ്കുട്ടന് ഇവിടുത്തെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം അവനിപ്പം നെതർലൻഡ് പൗരനായിട്ട് മാറി. ഇത്രയേ ഉള്ളൂ. കുറേ കഴിയുമ്പം നമ്മുടെ പൗരത്വം ഇവിടുത്തെ നഷ്ടപ്പെടും. നമ്മൾ സ്വർഗീയ പൗരന്മാരായി തീരുക. ഇനിയും എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് വിസ കൊടുക്കണം. അങ്ങനെയാണ്. അവർ ഇവിടുത്തെ ആളാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. സ്തോത്രം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് വരും, അതിനുവേണ്ടി ഒരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.